സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ന് ഇന്ത്യൻ സിനിമയിലെ മുൻനിര നായികമാരിൽ ഒരാളാണ് അനുഷ്ക ഷെട്ടി. ബാഹുബലി ചിത്രങ്ങളിൽ നായകൻ പ്രഭാസിനൊപ്പം നിൽക്കുന്ന അനുഷ്കയും ദേവസേന എന്ന കഥാപാത്രവുമായി അനുഷ്കയ്ക്ക് പകരം മറ്റൊരു നടിയെ സങ്കല്പിക്കുക കൂടി വയ്യ. എന്നാൽ ഇന്ന് ഇന്ത്യൻ സിനിമയിൽ മുൻനിര നായികമാരിൽ ഒരാളായി നിൽക്കുന്ന അനുഷ്കയുടെ സിനിമാ പ്രവേശനം അത്ര എളുപ്പം സംഭവിച്ചതല്ല. ആദ്യ ഓഡിഷന് തന്നെ തഴയപ്പെട്ട നടിയാണ് അനുഷ്ക. അനുഷ്കയുടെ ആദ്യകാലത്തെ ഒരു ഫോട്ടോഷൂട്ട് ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഒരു കന്നഡ ചിത്രത്തിന്റെ ഓഡിഷന് പങ്കെടുക്കാൻ വന്നപ്പോൾ എടുത്ത ചിത്രങ്ങളാണിത്. എന്നാൽ ഫോട്ടോഷൂട്ടിൽ ആ ചിത്രത്തിന്റെ നിർമ്മാതാവ് അനുഷ്കയെ തള്ളിക്കളഞ്ഞു. കർണാടകയിൽ ജനിച്ച അനുഷ്കയുടെ സ്കൂൾ വിദ്യാഭ്യാസം ബാംഗ്ലൂരുവിലായിരുന്നു. സിനിമയിലേക്കുള്ള ആദ്യ പടി നിരാശപ്പെടുത്തിയെങ്കിലും പിന്നീട് സിനിമ ഉപേക്ഷിക്കാൻ അനുഷ്ക തയ്യാറല്ലായിരുന്നു. പിന്നീട് രണ്ടായിരത്തി അഞ്ചിൽ സൂപ്പർ എന്ന തെലുങ്ക് സിനിമയിലൂടെ അനുഷ്ക വെള്ളിത്തിരയിൽ അരങ്ങേറി. രണ്ടായിരത്തി ആറിൽ എസ് എസ് രാജമൗലി സംവിധാനം ചെയ്ത വിക്രമരുഡു എന്ന ചിത്രമാണ് അനുഷ്കയുടെ കരിയർ തലകീഴെ മറിച്ചതും. അങ്ങനെ തെലുങ്കിൽ മുൻനിര നായികമാരിലേക്ക് ഉയർന്ന അനുഷ്കയ്ക്ക് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. തെലുങ്കിന് പുറമെ തമിഴ് ചിത്രങ്ങളിലും അനുഷ്ക വിജയം കണ്ടു. പൊതുവെ ഗ്ലാമർ കൊണ്ട് മാത്രം ഇൻഡസ്ട്രിയിൽ നിലനിന്ന് പോകുന്ന തമിഴ് തെലുങ്ക് നായികമാരിൽ നിന്നും അനുഷ്കയെ വ്യത്യസ്തമാക്കുന്നത് അഭിനയവും വ്യക്തിത്വവുമാണ്. കഥാപാത്രങ്ങൾക്ക് വേണ്ടി എന്ത് സാഹസത്തിനും അനുഷ്ക തയ്യാറാണ്. അതിന് തെളിവാണ് സൈസ് സീറോയും ബാഹുബലിയുമൊക്കെ. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.